UK furniture, ആയിറ്റി, തൃക്കരിപ്പൂർ. കടലോരത്ത് കടൽ പോലെ ഒരു ത്രീ ടയർ ഫർണിച്ചർ കട. ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ. അക്കേഷ്യയിലും തേക്കിലും പ്ലാവിലും വീട്ടിയിലും കടഞ്ഞെടുത്ത കസേരകൾ, കട്ടിൽ, മേശ, അലമാരകൾ, ബെഞ്ചുകൾ, ഊഞ്ഞാൽ കട്ടിൽ, സോഫ സെറ്റുകൾ, ഡൈനിങ് സെറ്റുകൾ തുടങ്ങി അലങ്കാര ഫർണിച്ചറുകളുടെ അവിസ്മരണീയ showroom. UK Furniture, ആയിറ്റി, തൃക്കരിപ്പൂർ. Visit, select and collect.
नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयम् उदीरयेत्। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयम् उदीरयेत्।
ഒടുവിൽ കാപ്പാട്ട് ഭഗവതിയമ്മയുടെ തിരുമുറ്റത്ത് അയാളെത്തി. സാധാരണക്കാരിൽ അസാധാരണക്കാരനായ കാഞ്ഞങ്ങാട്ടുകാരൻ മണികണ്ഠൻ മേലത്ത് എന്ന മനുഷ്യൻ. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായി ചന്ദ്രനിൽ 10 ഏക്കർ ഭൂമിയുണ്ട് എന്നുള്ളതാണ്. ചെറുവത്തൂർ JTSൽ പഠിച്ച് സ്വന്തം കഴിവ് കൊണ്ട് വളർന്ന് ഒരു മില്യണറായി വളർന്ന മണികണ്ഠൻ എന്ന് പറയുന്ന മഹാവ്യക്തി. ഭഗവതിയെ തൊഴുത് മടങ്ങും മുമ്പ് അദ്ദേഹം പയ്യന്നൂർ വിഷനുമായി സംവദിച്ചു.
ഞാൻ നീലേശ്വരത്ത് പള്ളിക്കരയിൽ സാമാന്യം മോശമല്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചതാണ്. എൻ്റെ അച്ഛൻ ചെരുപ്പാടി കുഞ്ഞമ്പു നായർ, അമ്മ മേലത്ത് ലക്ഷ്മിക്കുട്ടിയമ്മ.
നേരത്തെ ചന്ദ്രശേഖരൻ്റെ ഒക്കെ സാറിൻ്റെ ഒക്കെ
അവരെ കുടുംബത്തിൽപ്പെട്ടതാണ്. മേലത്ത് നാരായണൻ നമ്പ്യാർ, മേലത്ത് നമ്മുടെ അച്യുതരാജ് മേലത്ത്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മേരെ ഒരു അമ്മാവുണ്ടായിരുന്നു, MC Nambiar എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം. ചെറുവത്തൂർ ടെക്നിക്കൽ സ്കൂളിലായിരുന്നു ആദ്യകാലങ്ങളിൽ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കോയമ്പത്തൂരേക്ക് പോയി. എൻ്റെ പോളിടെക്നിക് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞാൻ കോയമ്പത്തൂർ പോയി. അവിടുന്ന് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് MI കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അവിടെ തന്നെ ഒരു കമ്പനിയിൽ കുറച്ച് കാലം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പൂന ബേസ്ഡ് കമ്പനിയുടെ റെസിഡൻറ്റ് എഞ്ചിനീയറായിട്ട് കുറേ വർഷം വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ദുബായിലേക്ക് പോയത്. 1998 ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ദുബായിലേക്ക് പോയത്. അവിടെ ഒരു കമ്പനിയിൽ കുറച്ച് കാലം വർക്ക് ചെയ്തതിന് ശേഷം G mark middle east എന്ന സ്ഥാപനം 2003 മാർച്ച് 13, അത് എയർ കണ്ടീഷൻ മേഖലയിൽ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. എയർ കണ്ടീഷൻ പ്രോജക്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ പല രാജ്യങ്ങളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് അത് ദുബായിലും UAE-യിലും മറ്റുള്ള രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ള രാജ്യങ്ങളിലും അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലും സപ്ലൈ ചെയ്യൽ. ഇതാണ് ഈ മേഖലയിൽ, എയർ കണ്ടീഷൻ മേഖലയിൽ ഇപ്പോൾ ദൈവം ഇവർ പറഞ്ഞതുപോലെ കൃഷ്ണൻ സഹായിച്ചിട്ട് അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ് ജി മാർക്ക് മിഡിൽ ഈസ്റ്റ്. കോയമ്പത്തൂരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കോയമ്പത്തൂർ അക്കാലത്ത് ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു 1997-98 കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ബിസിനസ് കുറച്ച് ഡള്ളായി. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിൽ നിന്ന് ദുബായിലേക്ക് പോയി. അന്ന് പോയത് വിസിറ്റ് വിസയിലായിരുന്നു പോയത്. അതിനുശേഷം അവിടെ ഒരു ജോലി കണ്ടുപിടിച്ചു. കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ജി മാർക്ക് മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയത്. UAE-യിലത്തെ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിതരണ രംഗത്ത് അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ് ജി മാർക്ക് മിഡിൽ ഈസ്റ്റ്. ദുബായിൽ തന്നെയുള്ള ഒരുപാട് സാംസ്കാരിക സംഘടനകൾ ഉണ്ട്.
എന്തൊക്കെയാണ്?
നീവ കാസർഗോഡ് ജില്ലാ നായർ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, KSF എന്ന് പറഞ്ഞിട്ടുണ്ട്, ആശ്രയ എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇന്ത്യൻ പീപ്പിൾ ഫോറം എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. ഫോറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സാംസ്കാരിക കാര്യങ്ങളും UAE-യിലത്തെ സാംസ്കാരിക കാര്യങ്ങളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനയാണ് ഇന്ത്യൻ പീപ്പിൾ ഫോറം. അതിൻ്റെ ഒക്കെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാംസ്കാരിക സംഘടനകളിലും പ്രവർത്തിക്കാനുള്ള സമയം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടെത്താറുണ്ട്. പുതിയ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, you set a goal, work hard, success will be there. അതാണ് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ അലസന്മാരായിട്ട് നടന്നുകൊണ്ടിരിക്കാതെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അത്രയാണ് പറയാനുള്ളത്. 2007-ലാണെന്ന് തോന്നുന്നു, ഈ നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കസ്റ്റമർ എന്നെ കാണാൻ വന്നു. അവർക്ക് കുറച്ച് സിങ്ക്, അവിടെ ദുബായിലെ ജബലലി എന്ന് പറയുന്ന സ്ഥലത്ത് പോർട്ടിൽ ഒരുപാട് സിങ്ക് കെട്ടിക്കിടക്കുന്നുണ്ട്. സിങ്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ഇതിനെല്ലാം പൈപ്പ് മറ്റേ മെറ്റലിനെല്ലാം പൂശുന്ന ഒരു സാധനമാണ് സിങ്ക്.
സിംഗിൾ പ്ലേറ്റ്സ്,
അപ്പോൾ സിങ്ക് ഒരുപാട് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് വിൽക്കാൻ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. അത് UK-യിലുള്ള ഒരു ആളായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞാണ്, I will give you a very good gift എന്ന് പറഞ്ഞു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് വലിയ കാര്യമാക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ചന്ദ്രനിൽ കുറച്ച് സ്ഥലം തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇയാളെന്താ ആൾക്കാരെ സ്വീപ്പാക്കുന്നു എന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ അങ്ങനെ കണ്ടിട്ട് വിട്ടു. പിന്നെ അവിടുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാനൊരു ദിവസം വൈകുന്നേരം സന്ധ്യക്ക് വീട്ടിലെത്തിയതിന് ശേഷം ഒന്ന് കുളിച്ച് കുറിയെല്ലാം തൊട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് TV-യിലൊരു ഫീച്ചർ വന്നത്. നാസ അവരുടെ പര്യവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങൾ, ഇത് ചുരുക്കി പറഞ്ഞാൽ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ആയിരുന്നു അവിടെ. അടുത്ത ദിവസം ഇയാൾ രാവിലെ പോയിട്ട് ഫോൺ ചെയ്തിട്ട് ചോദിച്ചതാണ്, നിങ്ങളന്ന് ഇങ്ങനെ ഒരു ചന്ദ്രനിൽ കുറച്ച് സ്ഥലത്തിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു അതെ, സ്റ്റിൽ ഓഫർ is there എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, I am interested എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിലേക്കുള്ള ഒരു തുടക്കമുണ്ടായത്. അവിടുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ഡീഡ്, ലൂനാർ ഡീഡ് എന്ന് പറയും, ലൂനാർ ഡീഡ് ഇതൊക്കെ പിന്നെ നമ്മുടെ അവിടെ ഷാർജ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നു. അവിടുന്ന് ആരോ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോസ്റ്റ് ഓഫീസിൽ പോയി ഡീഡ് വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അന്ന് രാത്രി തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു മണിയറ ഒരു ആൾ, അപ്പോൾ അയാളെ പേര് കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്, ഒരു തോട്ടം, അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സ്ഥലമൊന്നും ആവശ്യമില്ല, ഞാൻ ചന്ദ്രനിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ ചിരിക്കുകയാണ്. എൻ്റെ സൈഡിൽ എൻ്റെ അനിയൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അയാൾ ദുർഗ സ്കൂളിൽ ഹെഡ് മാഷാണ് ഇപ്പോൾ, അന്ന് മാഷായിരുന്നു. അപ്പം അയാളും ചിരിക്കുന്നുണ്ട്. അയാൾ വിചാരിച്ചു പിന്നെ എനിക്കെന്തോ പ്രാന്തായി എന്നുള്ള കൂട്ടത്തിലാണ് ഈ വർത്താനം പറയുന്നത്. ഒരു സുയിപ്പാക്കുന്ന പോലത്തെ ഒരു വർത്താനമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തമാശ പറഞ്ഞതല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയി എൻ്റെ മേലെ വീട്ടിൻ്റെ മേലെ എൻ്റെ പെട്ടിയിൽ ഈ ഇതിൻ്റെ ഡോക്യുമെൻറ്റും കൊണ്ടുവന്നിട്ട് കാണിച്ചു. കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഓ ഇത് ഭയങ്കര സംഭവമാണല്ലോ, ഇത് വയലും വെച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. അങ്ങനെ അയാൾ പോയിട്ട് അവിടെ പിന്നെ നമ്മുടെ പിന്നെ ദുർഗ സ്കൂളിൽ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ദുബായിലേക്ക് തിരിച്ചു പോകേണ്ടത്. പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിൽ കംപ്ലീറ്റ് കുട്ടികൾ, ഹൈസ്കൂളിലത്തെ കുറേ കുട്ടികൾ, ടീച്ചർമാരെല്ലാം വന്നിട്ട് പിന്നെ കുറേ ചോദ്യമെല്ലാം ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ അമ്പിളി അമ്മാവനെങ്ങനെ എത്തിപ്പിടിക്കുക അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു കുറേ ചോദ്യങ്ങൾ വന്നു. ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പഠിച്ചിട്ടും വരുമല്ലോ, നമുക്കിതറിയില്ലല്ലോ, ഇങ്ങനത്തെ ചോദ്യം വരുന്ന അറിയില്ലല്ലോ. അങ്ങനെ അതൊരു ഭയങ്കര ഒരു പബ്ലിസിറ്റി ആയി. പിന്നെ TV-യിലും മറ്റുള്ള ഇതിൽ വാർത്താ മാധ്യമങ്ങളിലെല്ലാം വന്നു. പിന്നെ അതിന് ശേഷം 2015
ഈ ഡീഡ്സിന് നിങ്ങൾ സ്പെൻഡ് ചെയ്തോ നിങ്ങൾ അങ്ങനെ?
അതിനകത്ത് രജിസ്ട്രേഷൻ ചാർജസ് മാത്രമേ നമ്മളെടുത്തുള്ളൂ.
നമുക്കെടുക്കാൻ പറ്റുമോ സ്ഥലം അപ്രോക്സിമേറ്റ്ലി?
അത് അവർ സാധാരണയായിട്ട് ഈ പിന്നെ ഒരു പിറ്റി എന്ന് പറയുന്ന ഒരാളാണ് എനിക്കത് സ്ഥലം തന്നത്. അയാൾ ഡെന്നിസ് എം ഹോപ്പ് എന്ന് പറയുന്ന ഒരാൾ. അയാൾ പിന്നെ ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ കയ്യിൽ നമ്മളൊക്കെല്ലാം നിങ്ങൾക്കെല്ലാം സ്ഥലമുണ്ടാവും, എങ്ങനെയാണ് സ്ഥലം വന്നു, നിങ്ങളെ അച്ഛൻ്റെ സ്ഥലമായിരിക്കും, അവർക്ക് എങ്ങനെ സ്ഥലം കിട്ടി, അച്ഛൻ്റെ അച്ഛൻ്റെ സ്ഥലമായിരിക്കും, അതിനു മുമ്പിൽ എങ്ങനെ സ്ഥലം കിട്ടി, അതിൻ്റെ ഒരു ഒരുപാട് തലമുറകൾക്ക് മുമ്പിൽ.
പൈതൃകം
അപ്പോൾ ഈ US Abraham Lincoln ഉണ്ടാകുന്ന സമയത്ത് ഒരു ഹോംസ്റ്റെഡ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു, ഹോംസ്റ്റെഡ് ആക്ട്. ഈ ഹോംസ്റ്റെഡ് ആക്ട് പ്രകാരം പിന്നെ അത് ഇപ്പോഴും നമ്മുടെ നാട്ടിലെല്ലാം നടക്കുന്ന കാര്യമാണ്. ഒരു കുറച്ച് സ്ഥലത്തിന് അവകാശികളൊന്നുമില്ലെങ്കിൽ അത് കെട്ടുപിടിച്ചിട്ട് അത് അവരവകാശം ഉന്നയിക്കുകയാണ്, അത് പിന്നെ അത് അവരുടേതായിട്ട് മാറുകയാണ്.
സ്വന്തമായി മാറുകയാണ്.
അതേപോലെ ഈ ഡെന്നിസ് എം ഹോപ്പ് എന്ന് പറയുന്ന ആൾ ചന്ദ്രനിലെ കുറേ സ്ഥലത്തിന് അവകാശം ഉന്നയിച്ചു, UN അവകാശം ഉന്നയിച്ചിട്ട് അതിന് അവകാശികളൊന്നും വരാതിരിക്കുമ്പോൾ ഇയാളത് റിയൽ എസ്റ്റേറ്റ് ആയിട്ട് വിൽക്കാൻ വേണ്ടി തുടങ്ങി. അതാണ് അതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ കാലത്ത് ഞാൻ മാത്രമേ ആ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നീട് അതായത് കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് തന്നെ വേറെ അധികം ആൾക്കാരൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. അത് എൻ്റെ നോർത്ത് ഈസ്റ്റേൺ സൈഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അത് നമ്മളെ ഇന്ത്യ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് ദക്ഷിണ ധ്രുവത്തിലാണ്. ഈ ദക്ഷിണ ധ്രുവത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ വിനോദസഞ്ചാരികളെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. UAE നിന്നെല്ലാം ആൾക്കാർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ നമുക്ക് കുറച്ച് വെള്ളം കിട്ടി. അതിനുശേഷം ചന്ദ്രയാൻ പോയി. ചന്ദ്രയാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് ചന്ദ്രയാൻ, ഇന്ത്യ ചന്ദ്രയാൻ നിക്ഷേപിച്ചതോട് കൂടിയിട്ട് കൂടുതൽ അതിന് പബ്ലിസിറ്റി വന്നു. ആ കാലങ്ങളിൽ വെള്ളം കിട്ടിയ സമയത്ത് പത്രക്കാരെല്ലാം വരും, എൻ്റെ വീട്ടിലേക്ക് വരും.
അല്ല, അവിടെ
ഒരുപാട് നേതാക്കന്മാരും പിന്നെ വിക്ഷേപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾക്കെല്ലാം ആദ്യം പ്രാഥമികമായിട്ടുള്ള പിന്നെ അവകാശി ഇന്ത്യയാണ്. ഇന്ത്യക്ക് അത് വിവരം അതിനുശേഷം മറ്റുള്ള രാജ്യങ്ങൾക്കെല്ലാം കൈമാറാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ നിന്ന് ആണല്ലോ എടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആ മേഖലയിൽ ഒരുപാട് മുന്നേറ്റത്തിന് ഈ ചന്ദ്രയാൻ വിക്ഷേപണത്തോട് കൂടിയിട്ട് സാധ്യമാവും. ഇത് ഇന്ത്യയുടെ കൂടുതൽ ശക്തി നൽകുന്ന ഒരു കാര്യമാണ് ഈ ചന്ദ്രയാൻ വിക്ഷേപണം. 20ഓളം മൂലകങ്ങൾ അവിടെ, 23ഓളം മൂലകങ്ങൾ അവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഇരുമ്പ്, സൾഫർ, കാൽഷ്യം, മഗ്നീഷ്യം, അലൂമിനിയം, ഇതുമാതിരിയുള്ള 23ഓളം മൂലകങ്ങൾ ചന്ദ്രനിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മിനറൽസ് റൈറ്റ്സും കൂടെ അവർ തരുന്നുണ്ട് ഇതിൻ്റെ കൂടെ, ഈ ഡീഡിൻ്റെ കൂടെ. 10 ഏക്കറയാണ് അത്. നമുക്ക് അത് റീട്രേഡ് ചെയ്യാം. റീട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ 5 ഏക്കറ 3 ഏക്കറായിട്ട് കൊടുക്കാം. അതിൽ കുറച്ചിട്ട് ഇപ്പോൾ നാളെ എനിക്കൊരു 10 സെൻറ്റ് സ്ഥലം അവിടെ ചന്ദ്രനിൽ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. അത് എനിക്ക് റീട്രേഡ് ചെയ്യാം ത്രൂ പിന്നെ ലൂനാർ എംബസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എംബസി ഉണ്ട്. അവർ ത്രൂ അവർ 3 ഏക്കറ 5 ഏക്കറായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓ.
ഓക്കെ.
ഓക്കെ.